ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും കണ്ണൂർ മൗണ്ടൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇത് കീഴ്ത്തള്ളി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ബസ് സ്റ്റോപ്പാണ്. ITI, അതുപോലെ തന്നെ പോളിടെക്നിക്, അതുപോലെ വിവിധ കോളേജുകൾ, SN വിദ്യാലയം, അതുപോലെ SN college, അങ്ങനെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള ഒരു ബസ് സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ ഒന്ന് ബസ്സുകാർ കുട്ടികളോടുള്ള അവഗണന, അതുപോലെ തന്നെ ബസ് കയറാനായിട്ട് സാധിക്കാത്തൊരവസ്ഥ. ഇത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ ഒരു ബസ് സ്റ്റോപ്പിൽ സ്ഥിരം ഒരു പോലീസിനെ നിയമിക്കണമെന്നാണ് നാട്ടുകാർ ഓരോരുത്തരും പറയുന്നത്.
ടീച്ചർ ഏത് സ്കൂളിലാണ്?
ഞാനിവിടെ സെന്റ് ഫ്രാൻസിസ് സ്കൂളിലാണ്, തോട്ടട.
അപ്പോൾ പ്രേക്ഷകരെ, നമുക്കിവിടെ കാണാം, ഇത് നമ്മുടെ കീഴ്ത്തള്ളിയിലാണ്. റോഡ് വളരെ മോശമാണ്. മഴയത്ത് വെള്ളം ഈ റോഡിലേക്ക് കൂടിയാണ് ഒലിച്ചു പോകുക. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളത്തിലാണ് നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ നമുക്ക് സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ ടീച്ചറുണ്ട്. ടീച്ചർ പേരെന്താണ്?
എൻ്റെ പേര് ഓമന NK. ഓമന NK.
ടീച്ചർക്ക് എന്താണ് പറയുക? നമ്മൾ കുട്ടികളൊക്കെ വെള്ളത്തിൽ നിൽക്കുന്നത്, അപ്പോൾ ബസ് ഇവിടെ നിർത്തുന്നില്ല, കുട്ടികളെ എടുക്കുന്നില്ല, അപ്പോൾ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഇത് ഇവിടുത്തെ സ്ഥിരം പ്രശ്നമാണ്. പലതവണ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പോലീസുകാർ ഒന്ന് രണ്ട് തവണ പോലീസുകാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നോ രണ്ടോ ദിവസത്തേക്ക് മാത്രമായിട്ട് ഒതുങ്ങുകയും വീണ്ടും പഴയതുപടി ആവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ സ്ഥിരമാണ് ഈ ഒരു ഏർപ്പാട്. ഇതെങ്ങനെയെങ്കിലും മാറണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. കുട്ടികളെ ബസ് നിർത്തിയാൽ തന്നെ കുട്ടികളെ പലപ്പോഴും കയറ്റാറില്ല. ആ ഒരു പ്രശ്നം കൂടി ഇവിടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ടീച്ചർ പറഞ്ഞതുപോലെ ഒന്നോ രണ്ടോ കുട്ടികളാണ് ഒരു ബസ്സിൽ കയറ്റുന്നത്. ഇവിടെ ബസ്സുകളുടെ മത്സരയോട്ടം, ബസ്സുകൾ നിർത്താനായിട്ട് തന്നെ അവർക്ക് മടിയാണ്. കുട്ടികളാണെങ്കിൽ ബസ് നിർത്താതെ പോകും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പോലീസ് അധികൃതരാണ് ഇതിനൊരു തീരുമാനം എടുക്കേണ്ടത്. അപ്പോൾ പല ദിവസങ്ങളിലായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും, 3:30 തൊട്ട് 5:30 വരെ കുട്ടികൾ വഴിയിൽ നിൽക്കുന്ന കാണാം. നല്ല മഴയത്തൊക്കെ കുട്ടികൾ നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ജനപ്രതിനിധിയും അതുപോലെ തന്നെ ഈ പോലീസും ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഒന്നുകിൽ ബസ് സ്റ്റോപ്പ് മാറ്റി സ്ഥാപിക്കുക, അല്ലെങ്കിൽ ഈ കുട്ടികളുടെ യാത്രക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുക. പ്രധാനമായും ദേശീയപാത അധികൃതരുടെ അനാസ്ഥയാണ്. ഈ റോഡിലൂടെ വെള്ളം ഒഴുക്കി വിടുന്നതാണ് അവരേറ്റവും ചെയ്യുന്ന തെറ്റ്.
നിങ്ങൾ ഏത് സ്കൂൾ പഠിക്കുന്ന?
നമ്മൾ ITI.
Thottad ITI പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമുക്ക് കാണാം, ഇവരിവിടെ ബസ്സിനകത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു ബസ് ഇവിടെ നിർത്തുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ നിൽക്കുന്നത് ഈ കുട്ടികൾ നിൽക്കുന്നത് വെള്ളത്തിലാണ്. അപ്പോൾ ബസ് സ്റ്റോപ്പ് ഒന്നുകിൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റുക, അല്ലെങ്കിൽ ഇവർക്ക് ബസ് നിർത്തി ഇവരെ ഇവിടെ ഒരു പോലീസിനെ സ്ഥിരമായി നിർത്തുക. മോനെ, എന്താണ് അവസ്ഥ ഇവിടുത്തെ പറയൂ.
ഇവിടെ പലപ്പോഴും ബസ് നിർത്താറില്ല. നമ്മളിവിടെ നിൽക്കുമ്പം അപ്പുറം പോയിട്ട് മാറ്റി നിർത്തല, നമ്മളെ കയറ്റാണ്ട് പോക്ക്, അങ്ങനെയെല്ലാം ഉണ്ട്.
അങ്ങനെയല്ല ഉണ്ടല്ലോ.
പിന്നെ ഇവിടെ വെള്ളം പോയി കഴിഞ്ഞാൽ നിൽക്കാനും കഴിയില്ല.
ആ
അപ്പുറം ബസ് സ്റ്റോപ്പ് ആക്കണം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ആ
ബസ്സുകാർ നിർത്താണ്ട് പോകും.
ബസ് അത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു, കുട്ടികളൊക്കെ ഇത്രയും വെള്ളത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അരയോളം വെള്ളത്തിലൊക്കെ ഇവിടെ. അപ്പോൾ ഈ ദേശീയപാതയുടെ പണിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഈ വിവിധ സ്കൂളിലെ കുട്ടി, ITIയിലെ കുട്ടികൾ, സെന്റ് ഫ്രാൻസിസ് സ്കൂളിലെ കുട്ടികൾ, അങ്ങനെ വിവിധ സ്കൂളിലെ കുട്ടികൾ ഇവിടെ വെള്ളത്തിലാണ് നിൽക്കുന്നത്. ആ ദൃശ്യമാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ
ചാലക്കുന്നിൽ നിന്നും തോട്ടടയുടെ വിവിധ മേഖലകളിൽ നിന്നുമാണ് ഈ ഒരു റോഡിലൂടെ വെള്ളം ഒഴുകി വരുന്നത്. ദേശീയപാത അധികൃതരും അതുപോലെ തന്നെ ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധിയുമാണ് ഇതിനൊരു തീരുമാനമെടുക്കേണ്ടത്. ദിനംപ്രതി ബൈക്ക് യാത്രികർ ഈ ഒരു വെള്ളത്തിൽ വീഴുന്നത് സ്ഥിരം സംഭവമാണ്. അപ്പോൾ നാട്ടുകാർക്ക് നടക്കാനും അതുപോലെ തന്നെ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനും സഞ്ചാരപാത ഒരുക്കിക്കൊടുക്കണമെന്നാണ് നാട്ടുകാർ ഓരോരുത്തരും പറയുന്നത്.
നമ്മുടെ kannurmountain ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.